അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, അലനല്ലൂർ. ഫോൺ 04924262427.
തിരുവിഴാംകുന്ന് അമ്പലപ്പാറയിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ ചികിത്സയ്ക്ക് ശേഷം പ്രദേശത്ത് നിന്ന് മാറ്റണമെന്ന നാട്ടുകാരുടെ ആവശ്യം അംഗീകരിക്കാത്ത വനം വകുപ്പിന്റെ സമീപനം നിയമസഭയിൽ ഉന്നയിച്ച് N ഷംസുദ്ധീൻ MLA. Kottopadam പഞ്ചായത്തിലെ മറ്റു പ്രദേശങ്ങളിലെ കാട്ടാന ശല്യത്തിനും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും MLA പറഞ്ഞു.
കാലിന് പരിക്കേറ്റ ആനയെ ചികിത്സയ്ക്ക് ശേഷം കാട്ടിൽ വിടാതെ സുരക്ഷിതമായൊരിടത്തേക്ക് എത്തിച്ച് തുടർ ചികിത്സ നൽകണമെന്നും അല്ലാത്തപക്ഷം ആന വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങുമെന്നാണ് പ്രദേശത്തുകാർ ഒന്നടങ്കം വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ചികിത്സയ്ക്ക് ശേഷം കരടിയോട് ഭാഗത്തെ മലയിലേക്ക് ആനയെ വനംവകുപ്പ് തുരത്തി. ഇത് ജനങ്ങളിൽ വലിയ പ്രതിഷേധത്തിനും ആശങ്കയ്ക്കും ഇടവരുത്തിയിരുന്നു. ഈ വിഷയമാണ് തിങ്കളാഴ്ച നിയമസഭയിൽ N ഷംസുദ്ധീൻ MLA ഉന്നയിച്ചത്.
സർ, എന്റെ മണ്ഡലത്തിലും വന്യജീവി ആക്രമണം വളരെ രൂക്ഷമാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്പലപ്പാറ എന്ന് പറയുന്ന പ്രദേശത്ത് വളരെ വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ആനയുടെ കാലിൽ കമ്പി കയറി പരിക്ക് പറ്റി ആന അവിടെ കിടന്ന് തിരിയാണ്, പുറത്തേക്ക് അങ്ങോട്ടും പോകുന്നില്ല. വനം വകുപ്പ് മയക്കുവെടി വെച്ചു, കമ്പിയെടുത്ത് മരുന്ന് വെച്ച് കെട്ടി. പക്ഷെ നാട്ടുകാർ ആവശ്യപ്പെട്ടു ഈ ആനയെ പുറത്തെവിടെയും കൊണ്ടുപോയി വിടണമെന്ന്, മറ്റെങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണമെന്ന്. വനം വകുപ്പ് കൂട്ടാക്കിയില്ല, അവിടെ തന്നെ വിട്ടു. ആന ഇപ്പോഴും ആ പരിസരത്തുണ്ട്. 3-4 ആളുകൾ ഈ ആനയുടെ ആക്രമണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അപ്പൊ സാർ, ആ ജനങ്ങളുടെ പ്രതിഷേധം കാണണം.
അമ്പലപ്പാറയിലെ വിഷയം കൂടാതെ കോട്ടോപ്പാടം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള ജനങ്ങളുടെ കാട്ടാനപ്പേടിയും MLA നിയമസഭയിൽ ഉന്നയിച്ചു.
കഴിഞ്ഞ ജൂൺ 12-നാണ് കോട്ടോപ്പാടം പഞ്ചായത്തിലെ തന്നെ കണ്ടമംഗലത്ത് രാവിലെ 8:30 മണിക്ക് പൊതു റോട്ടിലൂടെ, കണ്ടമംഗലം മേക്കളപ്പാറ റോട്ടിലൂടെ മദ്രസയിലേക്ക് കുട്ടികൾ പോകുന്നു, സ്കൂൾ ബസ്സുകൾ പോകുന്നു. അതിനിടയിൽ 8 ആനകളുടെ ഒരു കൂട്ടം അതിലൂടെ കടന്നുപോയത്. സാർ, ഒരു നടപടിയും ഉണ്ടായില്ല.